Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡ് കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ വർഷയും കൊണ്ടിട്ട് മഹിമ വീട്ടിലേക്ക് വരും എന്ന് പറഞ്ഞ ആ ദിവസത്തിന്റെ രാവിലെയാണേ. ചന്ദ്രമതി പൂജാമുറി കയറിയിട്ട് ഭയങ്കര പ്രാർത്ഥനയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഒരു പണക്കാരി മരുമകൾ കൂടി എന്റെ വീട്ടിലേക്ക് കയറി വരികയാണ്. എല്ലാം നല്ലതുപോലെ നടക്കണമെന്നൊക്കെ പ്രാർത്ഥിച്ചും കൊണ്ടാണ് ഇറങ്ങി പോകുന്നത്. അവിടുന്ന് നേരെ ചെല്ലുന്നത് അടുക്കളയിലേക്കാണ്. രേവതി അവിടെ എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രേവതി, ഇനിയും നീ ഉണ്ടാക്കിയില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരമായിട്ട് നീ വറക്കാൻ വേണ്ടി തുടങ്ങിയതുള്ളൂ, എത്ര നേരമായി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് ഒന്നും സമയത്തിന് ചെയ്യില്ല എന്നൊക്കെ പറയാണേ. പെട്ടെന്ന് തന്നെ കേസരി ഉണ്ടാക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ അതല്ലേ അമ്മ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, വറുത്തോണ്ടിരിക്കുന്നത് കണ്ടില്ലേ, അമ്മ എന്നെ കയറി വറക്കാതിരിക്കേ, നിന്റെ നാവിന്റെ എല്ല് കുറച്ച് കൂടുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അതല്ല അമ്മേ, ഇന്നലെ രാത്രി അമ്മ പറയുമായിരുന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് ചെയ്തേനെ, പക്ഷേ രാവിലെയല്ലേ അമ്മ പറഞ്ഞത്. എന്താ അമ്മേ ആരെങ്കിലും വിരുന്നുകാർ വരുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ നിന്റെ സ്വന്തക്കാർ വരുന്നുണ്ട്, അവരെ സൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞത്, വെറുതെ ഓരോന്നും ചോദിക്കാതെ പറഞ്ഞത് ചെയ്യ്. വടയുണ്ടാക്കിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടെന്ന് പറയണേ. ആ ശരി, എത്ര നേരമായി അത് ഇതെന്നൊക്കെ പറഞ്ഞ് പിച്ചും പയ്യും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പോവാണേ. അപ്പോൾ മറുവശത്ത് കൂടെ രവീന്ദ്രൻ വരുന്നുണ്ട്. രവീന്ദ്രൻ ഒരു തട്ടങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഓരോ കാണാതെ. രവീന്ദ്രനാണെങ്കിൽ വീഴാൻ പോവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പിടിക്കുന്നുണ്ട്. അയ്യോ ഒന്നും പറ്റിയില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയില്ല, നിനക്കെന്താ പറ്റിയത്, നീ എന്താ എക്സ്പ്രസ് ട്രെയിൻ പോകുന്നത് പോലെ പോകുന്നത്? ഏ അതൊന്നുമില്ല, ഞാൻ നമ്മുടെ പൂജാമുറിയൊക്കെ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്, അതൊക്കെ ക്ലീൻ ആയിട്ട് ഇരിക്കണ്ടേ, അതെല്ലാം രേവതി നല്ല വൃത്തിയാക്കിയിട്ടല്ലേ വെക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എവിടെ വൃത്തിയാക്കിയെന്ന് കണ്ടില്ല, അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് ഡസ്റ്റും അതും ഇതൊക്കെ കിടക്കുന്നത്, വരുന്നവരൊക്കെ നമ്മുടെ വീടിനെ കുറിച്ചിട്ട് എന്ത് ചിന്തിക്കുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആര് വരുന്നത്? ഏയ് ഇല്ലല്ല ആരും വരുന്നു എന്നല്ല, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താ വിചാരിക്കാന്നാ പറഞ്ഞത്. വിരുന്നുകാരോ വരുന്നാണ് എനിക്ക് തോന്നുന്നത്. രാവിലെ ജനലിന്റെ അരികെ നിന്നിട്ട് കാക്ക ഒച്ചയുണ്ടാക്കുന്നത് ഞാൻ കേട്ടു. ഓ അതാണോ, കാക്കയ്ക്ക് വിശന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കരഞ്ഞത്. നിന്റെ വീട്ടിലേക്ക് വിരുന്നുകാരുണ്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട് കാക്ക എന്താ പോസ്റ്റ് ഓഫീസിലാണോ ജോലി ചെയ്യുന്നത്? ഓരോ കാര്യങ്ങൾ പറയാതെ നീ പോയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ രണ്ടെണ്ണം കാക്കയ്ക്കും കൂടി ഉണ്ടാക്ക്, എന്നിട്ട് അതിന്റെ കൂടെ കഴിക്കാൻ നോക്ക് എന്ന് പറയാണേ. ഞാനെന്താ കാക്കേന്റെ കൂടെ കഴിക്കണോ? അതൊക്കെ നിന്റെ ഇഷ്ടം, നീ വേണമെങ്കിൽ കാക്കേനോട് പോയി ചോദിച്ചോന്ന് പറഞ്ഞിട്ട് രവി അവിടുന്ന് പോവാണേ. രവീന്ദ്രൻ പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതി മനസ്സിൽ വിചാരിക്കുന്നത് ഇവരുടെ അടുത്തിപ്പോ ഞാൻ എങ്ങനെയാണ് ശ്രീകാന്ത് വരുന്ന കാര്യത്തെക്കുറിച്ച് പറയുക, നോക്കാം എന്ന് പറഞ്ഞിങ്ങാണ്ട് നേരെ നോക്കുന്നത് സച്ചിയുടെ മുഖത്തേക്കാണ്. സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി നല്ല പാട്ടും പാടി ഡാൻസ് കളിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അയ്യോ ഇവനും ഉണ്ടല്ലോ, ഇവൻ ഇതുവരെ പോയില്ലേ? ഇവൻ ഇവിടെ ഉള്ള സമയത്ത് അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് രണ്ടായി പിളരുമല്ലോ. വർഷയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വരുന്ന സമയത്ത് സച്ചി വീട്ടിലുണ്ടാവരുതെന്ന് പറഞ്ഞു, ഇവനാണെങ്കിൽ പോയിട്ടുമില്ലല്ലോ. അയ്യോ ഇവനിനി എങ്ങനെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞിട്ട് നേരെ പൂജാമുറിയിലേക്ക് ചെന്നിട്ട് ദൈവമേ നീ തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പൂജാമുറിയിൽ നിന്ന് ഇറങ്ങുവാണേ. അവിടുന്ന് നേരെ രേവതിക്ക് അരികിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. എന്നിട്ട് എടി ഇതുവരെ അവൻ പോയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആര് പോയില്ലേന്ന് നമ്മുടെ ഏരിയയിലെ ഗൂർഖയെ കുറിച്ചിട്ടാ ചോദിക്കുന്നത്. അല്ല പിന്നെ സച്ചി ഇതുവരെ പോയില്ലേ? 10 മണിക്ക് ശേഷമാണ് ഒരു ട്രിപ്പ് ഉണ്ടെന്ന് സച്ചിയേട്ടൻ പറഞ്ഞത്. ഇത് കഴിച്ചിട്ട് പോവും. അല്ല അവന് നേരത്തെ പോണ്ടേ? അവന് തീരെ ഒരു ഉത്തരവാദിത്വമില്ല ജോലിയിൽ. ഇതൊന്നും നീ ചോദിക്കാറില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അമ്മ അവർക്ക് ജോലി വരുമ്പോഴല്ലേ പോവാ, ട്രിപ്പൊന്നും വന്നിട്ടില്ല. ട്രിപ്പൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അത് തേടി പോണം എന്നാണെന്ന് പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും സ്വാമിമാർ പറഞ്ഞതാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രേവതി. 10 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിക്ക് തന്നെ പോണമെന്നുണ്ടോ? കുറച്ച് നേരത്തെ പോയാൽ ട്രാഫിക് ഇല്ലാണ്ടിരിക്കില്ലേ? അതിന് അമ്മ ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ വേണ്ടി നിൽക്കുമല്ലേ? ശരി ശരി, അങ്ങനെയാണെങ്കിൽ നീ പ്ലേറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ട് വാ, പെട്ടെന്ന് പ്ലേറ്റ് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ടിഫിനൊക്കെ ആയിട്ട് ചന്ദ്രമതി തന്നെ നേരെ പോവാണ് ഡൈനിങ് ടേബിളിലേക്ക്. അങ്ങനെ ടേബിളിൽ ഇത് കൊണ്ടുവയ്ക്കുന്ന സമയത്താണ് കേട്ടോ രേവതി ആ പ്ലേറ്റ് എടുത്തിട്ട് വാ, ദാ സച്ചി വന്നു എന്ന് പറയുന്നത്. അങ്ങനെ കൈയൊക്കെ കഴുകി സച്ചി പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പാട്ടൊക്കെ പിന്നെ പാടാം, നീ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് പോവാൻ നോക്ക് എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് പറയുമ്പോഴേ സച്ചി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുന്നുണ്ട്. രേവതി നീ പോയിട്ട് ജോലി നോക്ക് എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി രേവതി നീ ഒന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയണേ. രേവതി അരികിലേക്ക് ചെല്ലുമ്പോൾ ഒരു നുള്ളു കൊടുക്കുന്നുണ്ടേ. എന്താ സച്ചിയേട്ടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ലില്ല സത്യം തന്നെയാണ്, സത്യം തന്നെയാണ്, ഇന്നെന്തോ അത്ര ഒരു പെശക് തോന്നുന്നുണ്ടല്ലോ, ഒന്നും അത്ര ശരിയായിട്ട് തോന്നുന്നില്ല. അപ്പോഴേക്ക് രേവതി വിചാരിക്കുന്നത് എന്തെങ്കിലും ഉപ്പ് കൂടുതലോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ച് ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ലല്ല അതല്ല, ഇന്നെന്തോ ഒരു പ്രത്യേക ഒരു പരിഗണന, എന്റെ മുഖം എന്താ മാറിയിട്ടുണ്ടോ, ആ സുധിയുടെ മുഖം പോലെയാണോ തോന്നുന്നത്? ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, എപ്പോ നോക്കിയാലും നിനക്ക് കളിയാക്കലാണ്, പെട്ടെന്ന് തന്നെ കഴിക്കാൻ നോക്ക്. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമോ എന്നുള്ള കാര്യം. ആ വരും എന്ന് പറയാണേ. അങ്ങനെ സച്ചിൻ രേവതിയും കൂടി സംസാരിക്കുകയാണല്ലോ. അതിനിടയ്ക്ക് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, രേവതി ഇതാ പുറത്ത് മഴ പെയ്യുന്ന തോന്നുന്നത് എന്നുള്ള കാര്യം, പിന്നെ പുറത്തല്ലാണ്ട് അകത്താണോ മഴ പെയ്യുന്നതെന്ന് നമ്മുടെ സച്ചി ചോദിക്കുകയാണേ. എന്തിനാ രേവതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, ഇവന് വല്ല പനിയും ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാലോ മഴ കൊണ്ടിട്ട് അവന് വേണ്ട ഭക്ഷണം ടിഫിനായിട്ട് കെട്ടിയിട്ട് കൊടുത്തുവിട്. അപ്പോഴേക്കും സച്ചിക്ക് മനസ്സിലാവാണ് കേട്ടോ എന്തോ ഒരു കാര്യമുണ്ട്, എന്തോ സംഭവം ഉണ്ട് എന്നുള്ള കാര്യം. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ടോ ടിഫിൻ ആക്കട്ടെ എന്നുള്ള കാര്യം. ആ ആക്കിക്കോ ആക്കിക്കോ, നിന്റെ അമ്മ തന്നെ പറയുന്നത് നീ കേട്ടില്ലേ? അങ്ങനെ രേവതി അവിടുന്ന് പോണേ. അപ്പോഴേക്കും സുധി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് എന്നിട്ട് ഇരിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും സുധി നിനക്കിപ്പോ തിരക്കൊന്നുമില്ലല്ലോ പോകാൻ വേണ്ടിയിട്ട്, അമ്മ എനിക്ക് ജോലിക്ക് പോകണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ലേറ്റ് ആയിട്ടല്ലേ പോവാ, സച്ചിക്ക് നേരത്തെ പോകണം, അവൻ കഴിച്ചിട്ട് നിനക്ക് കഴിക്കാം, നീ അവിടെ പോയി ഇരിക്കുക, അവൻ കഴിക്കട്ടെ. സച്ചി വേഗം കഴിക്കുകയെന്ന് പറയുമ്പോൾ സച്ചി ഇങ്ങനെ എന്നുള്ള ഭാഗത്തിൽ നിൽക്കുവാണേ. അത് കഴിഞ്ഞ് നേരെ അടുക്കളേന്റെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് രേവതി നീ ടിഫിനെല്ലാം പാക്ക് ചെയ്തു എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇതാ അമ്മ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സുധിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ അപ്പൊ ചന്ദ്രമതി എന്താ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള കാര്യം. സച്ചിയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഒന്നുമേ പുരിയില്ലല്ലോ എന്നുള്ള പാട്ടൊക്കെ പാടുവാണേ. അപ്പോഴേക്ക് രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ സുധി നീ കഴിച്ചില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ദാ സച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് കഴിക്കുക, അച്ഛൻ ഇരിക്കുകയെന്ന് പറയണേ. അങ്ങനെ സച്ചി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വരുവാണേ. അപ്പോഴേക്കും ചന്ദ്രമതി, രേവതി വേഗം ടിഫിൻ കൊടുക്ക്, സച്ചിക്ക് നേരാവുന്നു എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു എന്ന് ചോദിക്കുകയാണേ. അല്ല നിനക്ക് പോവാനുള്ള സമയമായില്ലേ, അതുകൊണ്ടാണ്. എന്താ സച്ചി നീ പോവാണോ എന്നുള്ള കാര്യം രവീന്ദ്രൻ ചോദിക്കുന്ന സമയത്ത് അതെ അച്ഛാ, ആ എന്നാ പോയിട്ട് വാടാ എന്ന് പറയണേ. അത് കഴിഞ്ഞ് രേവതിയുടെ അടുത്ത് രേവതി ഞാൻ പോയിട്ട് വരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി ഇങ്ങനെ തന്നെ നിൽക്കുവാണേ. എന്താ രേവതി നീ കേൾക്കുന്നില്ലേ അവൻ പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ചത്, ശരിയെന്ന് പറ. ആ ശരി ശരി എന്ന് രേവതി പറയണേ. അങ്ങനെ കുറച്ച് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം വീണ്ടും തിരിച്ചു വന്നിട്ട് സച്ചി പറയുന്നുണ്ട് കേട്ടോ, സുധി ഞാൻ പോയിട്ട് വരാട്ടോ എന്നുള്ള കാര്യം. അല്ല ഇവൻ എന്നോട് പറയുന്നൊന്നല്ലോ, ഇതിപ്പോ എന്താ പുതിയതായിട്ട് എന്നോടൊക്കെ പറയുന്നത്? നിന്നോട് പറയണമെന്ന് തോന്നിയടാ, അതുകൊണ്ടാണ് പോയിട്ട് വരാ എന്ന് പറയുമ്പോൾ സുധി ഇങ്ങനെ തലാട്ടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. വാ ശ്രുതി നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും സച്ചി ശ്രുതി അങ്ങോട്ട് വരുന്നത് കാണുന്നുണ്ട്. എന്നിട്ട് നേരെ പൗഡർ എടുത്തി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരികയാണ്. ഞാൻ ട്രിപ്പിന് പോവാണ്, പോകട്ടെ എന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അവരിങ്ങനെ ബ്ലിങ്കസിയ പോലെ നോക്കി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രവി ചോദിക്കുന്നുണ്ട്, നീ എത്ര പേരോട് പറഞ്ഞിട്ടാണടാ പോകുന്നത് എന്നുള്ള കാര്യം. അല്ല അച്ഛാ, വീട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞിട്ട് പോകുന്നതല്ലേ അതിന്റെ ശരി. ജോലിക്ക് പോയിട്ട് വരട്ടെ എന്ന് വീണ്ടും ശ്രുതിയുടെ മുഖത്തോക്കി പറയുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ടേ, ശ്രുതി അവൻ പോയിട്ട് വരാന്നുള്ള കാര്യം പറഞ്ഞില്ലേ, ശരിയെന്ന് പറയാന്ന് പറയുമ്പോൾ ആ ശരിയെന്ന് പറയണേ ശ്രുതി. അത് കഴിഞ്ഞ് ശ്രുതിയും ശ്രുതിയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണേ. സച്ചി വീണ്ടും പോയിട്ട് തിരിച്ചു തന്നെ വരികയാണ്. ഇതൊക്കെ കാണുമ്പോൾ ചന്ദ്രമതിക്ക് ആകെ ടെൻഷൻ ആവണ്ടേ, സച്ചി മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അല്ല രേവതി എന്താ കഴിക്കാൻ വേണ്ടിയിട്ട് ടിഫിനിലുള്ളത്? അതിപ്പോ കഴിച്ചത് തന്നെയാണ്. ഓ ആണല്ലേ. അല്ല രേവതി ഇതിനകത്ത് എന്താ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, എന്തോ വറുത്തിട്ട് വെച്ച പോലെ, അത് ഞാൻ കേസരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണേ. ആഹാ ഇന്ന് ആരുടെയും പിറന്നാളാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അല്ല അമ്മ ചെയ്യാൻ വേണ്ടി പറഞ്ഞു അതാണ്. അത് കഴിഞ്ഞിട്ട് നേരെ രവിക്കരിക്കിലേക്ക് ചെന്നിട്ട് അച്ഛാ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുവാണേ. അങ്ങനെ സച്ചി അവിടുന്ന് ഇറങ്ങി പോകുന്നത് കാണുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ ചന്ദ്രമതിക്ക് ആശ്വാസമാവുകയും രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ചെന്നിട്ട് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്ക്, ചെല്ല് ചെല്ലെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. തുടർന്ന് ശ്രുതി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് ചന്ദ്രമതി കാണുകയാണ്. എടാ ശ്രുതി നീ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നോ, ഇങ്ങോട്ട് വന്നേന്ന് പറയുമ്പോൾ ശ്രുതി നേരെ ചെല്ലുകയാണ് കേട്ടോ ചന്ദ്രമതിക്ക് അരികിലേക്ക്. നീ ആ കുഷിനും ആ ചെയറൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഇടുന്നുള്ള കാര്യം പറയുമ്പോൾ അതെല്ലാം അമ്മ കറക്റ്റായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോഴേക്കും പോയ സച്ചി തിരിച്ചു വരാണ്. അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പറ്റി സച്ചി എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് രേവതി ഓടി വരുന്നുണ്ട് കേട്ടോ. എന്താ സച്ചിയേട്ടാ എന്താ സംഭവിച്ചത്? വയറിന് എന്തോ വലിയൊരു അസ്വസ്ഥത, ഇന്ന് അമ്മ ഭയങ്കരമായിട്ട് സ്നേഹം കാണിച്ചില്ലേ അതാണെന്ന് തോന്നുന്നു, വയറ്റിന് പിടിച്ചില്ല. അങ്ങനെ സച്ചി റൂമിലേക്ക് കയറി പോകുന്ന സമയത്ത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചും കണ്ട് ചന്ദ്രമതി തടഞ്ഞു നിർത്തുകയാണേ. വയറുവേദന വന്നു കഴിഞ്ഞാൽ എങ്ങോട്ടാ പോവുക, ബാത്റൂമിലേക്കല്ലാതെ. എടാ ടൈം ആവുന്നില്ലേ, പോകുന്ന വഴി എവിടെയെങ്കിലും എന്ന് പറയുമ്പോൾ പോകുന്ന വഴിയിൽ എവിടെയാ അമ്മ ഇത് ചെയ്യാൻ പറ്റുക? അതല്ലടാ നിനക്ക് ടൈം ആയില്ലെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഈ ബാത്റൂമിൽ കയറാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ ലൈൻ നിൽക്കുന്നത് പോലെ അമ്മ തടസ്സം നിൽക്കാതെ പോ അവിടെ നിന്ന് പറഞ്ഞിട്ട് സച്ചി ബാത്റൂമിലേക്ക് പോവാണ് റൂമിൽ കയറിയിട്ട്. അങ്ങനെ സച്ചിയെ കൈവിട്ട് പോയല്ലോ. അത് കഴിഞ്ഞിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ടേ, അല്ലമ്മേ ഞാൻ പോയിട്ട് കഴിച്ചോട്ടെ എന്നുള്ള കാര്യം. നീ നിക്കടാ അവരൊക്കെ വരുന്നുണ്ട് എന്നുള്ള കാര്യം പറയുകയാണേ, എന്നിട്ട് കഴിക്കാം. ചന്ദ്രേ നീ രാവിലെ മുതൽ ആരോ വരുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ആരാണ് അത്? ശ്രീകാന്തും വർഷയും വരും. ഇതിനാണോ നീ പെടച്ചുകുത്തി ഓടിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളല്ലേ അവരെ വന്നോളാൻ വേണ്ടി പറഞ്ഞത്?
അവളുടെ പെണ്ണിന്റെ വീട്ടിലുള്ളവർ ഇവിടെ കൊണ്ടുവന്ന് വിടണം എന്നാണ് ഞാൻ പറഞ്ഞത്. അതെ, അവരും വരുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും കാറിൽ വന്നിട്ട് ശ്രീകാന്തും വർഷയും അതുപോലെ മഹിമയും ഇറങ്ങുന്നുണ്ട് കേട്ടോ. മഹിമ അവിടെ തന്നെ നിൽക്കുവാണ് ആ വീടൊക്കെ നോക്കിയിട്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് വാ ആന്റി എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് വിളിക്കുകയാണ്. വാതിക്കൽ വന്ന് നിന്നുകൊണ്ട് ശ്രീകാന്ത് അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴാണ് കേട്ടോ ഇവർ കാണുന്നത്. അവരവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് രവി ശ്രീകാന്തിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവരെ കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും രവി മിണ്ടുന്നില്ലല്ലോ, ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണല്ലോ. അതിനിടയ്ക്ക് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, ശ്രീകാന്തേ വർഷേ വാ, എല്ലാവരും വാ എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് നേരെ രവിക്കരികിലേക്ക് ചെന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതാ വർഷയുടെ അമ്മ വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയൂന്ന്. അപ്പോഴും രവി ശ്രീകാന്തിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുവാണ്. ആ സമയത്ത് രവിയുടെ മനസ്സിലേക്ക് അന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയ കാര്യങ്ങളും പിന്നെ മഹിമ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് കേട്ടോ മനസ്സിലോട്ട് കയറി വരുന്നത്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം. അപ്പം വർഷ ചോദിക്കുന്നുണ്ട്, ഇതെന്താ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്, വാ ശ്രീകാന്ത് അകത്തേക്ക് പോയെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നിട്ട് ആയില്ല ആയില്ല മോളെ നിൽക്ക്. ചന്ദ്രമതിക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ, അവർ ആദ്യമായിട്ട് വരില്ലേ എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടേ. തുടർന്ന് ശ്രുതി നീ പോയിട്ട് ആരതി എടുത്തിട്ട് വാ, രേവതി നീയും കൂടെ ചെല്ല്. അത് കഴിഞ്ഞ് ശ്രീകാന്ത് സുധീരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടേ, ഏട്ടാ സുഖമല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആടാ കുഴപ്പമില്ല, അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ശ്രീകാന്തിന്റെ ആ ചോദ്യം കേൾക്കുന്ന സമയത്ത് തല അങ്ങോട്ട് തിരിച്ച് ഇങ്ങനെ ഒരു ആലോചനയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ. അതിനിടയ്ക്കാണ് ചന്ദ്രമതിക്ക് ഒരു കാര്യം ഓർമ്മ. സച്ചി ബാത്റൂമിൽ പോയിരിക്കുകയാണല്ലോ. നൈസായിട്ട് പോയിട്ട് സച്ചിയുടെ റൂമിന്റെ ഡോർ അങ്ങ് ലോക്ക് ചെയ്യാണ് കേട്ടോ. തുടർന്ന് ശ്രുതി ആരതിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് രേവതിയും വിളിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടി ചേർന്ന് ആരതി ഒഴിയെന്ന് പറയുന്നുണ്ട്. അപ്പോഴൊക്കെ രേവതി ശ്രദ്ധിക്കുന്നത് രവീന്ദ്രന് ഒരു ഇതുമില്ലല്ലോ, ഒന്നും മിണ്ടാതെ ഇങ്ങനെ സ്റ്റക്കായ പോലെ ഇങ്ങനെ തന്നെ നിൽക്കുവാണല്ലോ. പക്ഷെ ചന്ദ്രമതി പറയുന്നതാണെന്നുണ്ടെങ്കിൽ കേൾക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് അവർക്ക് ആരതി ഒഴിയുന്നത്. ആരതി ഒഴിഞ്ഞതിന് ശേഷം നേരെ അത് കൊണ്ടുപോയിട്ട് പുറത്ത് കളയാൻ വേണ്ടി പറയാണേ. അങ്ങനെ ആരതി ഒഴിഞ്ഞു കഴിയുമ്പോൾ അവരുടെ അടുത്ത് ഉള്ളിലേക്ക് വരാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും രവീന്ദ്രനൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ രവീന്ദ്രന്റെ അടുത്ത് ചന്ദ്രമതി പറയുന്നുണ്ട് അവരുടെ അടുത്ത് വരാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ വർഷയാണെങ്കിൽ ചെരുപ്പൊക്കെ ഊരി ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിന്റെ അച്ഛൻ വന്നില്ലേ എന്ന്. ഇല്ല, അച്ഛൻ വന്നിട്ടില്ല, അച്ഛൻ എന്തോ പണിയുണ്ട്. അമ്മേ പറ അമ്മേ. അതെ, ഓഫീസിലൊരു ജോലി. ഇത് കേൾക്കുന്ന സമയത്ത് ചന്ദ്രമതിയുടെ മുഖത്തേക്കാണ് കേട്ടോ രവീന്ദ്രൻ നോക്കുന്നത്. എന്നിട്ട് ചന്ദ്രമതി നേരെ രവീന്ദ്രന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്തായാലും വർഷയുടെ അമ്മ വന്നില്ലേ, നിങ്ങൾ ഉള്ളിലേക്ക് കയറി വരാൻ വേണ്ടി പറ എന്ന് പറയാണേ. ഉള്ളിലേക്ക് കയറി വാ എന്ന് പറയുന്ന ആ വാക്ക് കേൾക്കുമ്പോഴേക്കും ശ്രീകാന്ത് അച്ഛാ എന്ന് വിളിച്ചിട്ട് ഓടി ചെല്ലുകയാണേ. അച്ഛൻ എന്നോട് ക്ഷമിക്കുന്ന് പറഞ്ഞിട്ട് കാലിൽ വീഴാണ് കേട്ടോ. എന്നിട്ട് കരയുമ്പോൾ, എടാ എന്തിനാടാ കരയുന്നത്, ഇപ്പോ അനുഗ്രഹം മേടിക്കുന്ന സമയത്ത് കരയാണോ ചെയ്യുന്നത്, മോളെ നീയും അനുഗ്രഹം മേടിക്കുന്നു പറയണേ. അങ്ങനെ രണ്ടുപേരും രവീന്ദ്രന്റെ കാലിൽ വീഴാണ്. നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇരിക്കാൻ വേണ്ടി പറയണേ. അപ്പോഴേക്കും സച്ചി കതകിന് മുട്ടാൻ തുടങ്ങിയേ. എന്താ അത് ശബ്ദം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് അടുത്ത വീട്ടിലെ ശബ്ദമാണ്. അങ്ങനെ വീണ്ടും സച്ചി മുട്ടുന്നുണ്ട് കേട്ടോ. അപ്പം മഹിമ ചോദിക്കുന്നുണ്ട്, എന്താ ഭയങ്കരമായിട്ട് ശബ്ദമുണ്ടല്ലോ, എന്താ ഡോർ മുട്ടുന്ന പോലെയാണല്ലോ തോന്നുന്നത്, അത് അടുത്ത വീട്ടിലെ കതക് തട്ടുന്ന സൗണ്ടാണ്, അതെങ്ങനെ ഇവിടെ വരെ കേൾക്കൂ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ അത് അവർ ഉറക്കെ തട്ടുന്നതാണ്, അതുകൊണ്ടാണ്, അത് വിട്ടേക്ക്. അപ്പോഴേക്കും രേവതി ആ ശബ്ദം കേട്ടിട്ട് റൂമിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. കതക് തുറന്നു നോക്കുമ്പോൾ അകത്തൊരാൾ ഇരിക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് പൂട്ടുന്നത് നീ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനല്ല, അത് ആരും ഇല്ലെന്ന് കരുതിയിട്ട് ചിലപ്പോൾ പൂട്ടിയതായിരിക്കും. സച്ചി പുറത്ത് വരുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രമതിക്ക് എല്ലാം കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലാവാണേ. അതൊക്കെ ഇരിക്കട്ടെ സച്ചിയേട്ടാ, അവർ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ആരെന്ന് ചോദിക്കുകയാണേ. അവർ വന്നിട്ടുണ്ട് സച്ചിയേട്ടൻ, ദയവ് ചെയ്തിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, വാ. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരാ വന്നതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് സച്ചി അവരുടെ അരികിലേക്ക് ചെല്ലുകയാണേ. അങ്ങനെ ശ്രീകാന്തിനെ കാണുമ്പോഴേക്കും ഡാ നീ എന്തിനാടാ വീട്ടിനുള്ളിലേക്ക് വന്നത്, എഴുന്നേക്കടാ. അപ്പോഴേക്കും സച്ചിയെ തടഞ്ഞു നിർത്താനായിട്ട് ചന്ദ്രമതി നിക്ക് നിക്കെന്ന് പറഞ്ഞിട്ട് പറയുന്ന കേക്കെന്ന് പറയുമ്പോൾ എന്ത് കേൾക്കണമെന്ന്, ഇതിനാളല്ലേ നിങ്ങൾ രാവിലെ മുതൽ ഓരോരോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. എടാ നിന്റെ അടുത്ത് വീടിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ കാല് വെട്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പോടാ വെളിയില്, എടാ നിക്കടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് നമ്മുടെ സച്ചിയെ. അത് കഴിഞ്ഞ് മഹിമ പറയുന്നുണ്ട്, എൻ്റെ മോള് ഈ വീട്ടിലെ മരുമകളാണ്, അവൾ ഇവിടെയാണ് താമസിക്കേണ്ടത്, അവർക്ക് രണ്ടുപേർക്കും ഇവിടെ നിൽക്കാനുള്ള റൈറ്റ് ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങളെ റൈറ്റും കിറ്റും ഒന്നും എൻ്റെ അടുത്ത് പറയാൻ നിൽക്കരുത്, നിങ്ങളുടെ കുടുംബം ചെയ്ത പണിയൊക്കെ അത്ര പെട്ടെന്ന് മറക്കുന്നതാണ് നിങ്ങൾ കരുതിയത്. സച്ചിയേട്ട ഒന്ന് അടങ്ങുമെന്ന് പറയുമ്പോൾ എന്തിനടങ്ങണം, എടാ നാണോ ഇല്ലാത്തവനെ, നീ വീട് വിട്ട് പോയിട്ട് ഒരു നാണോ ഇല്ലാതെ വീണ്ടും ഇങ്ങോട്ട് കയറി വന്നില്ലേ, ഇവരിട്ട് വിട്ട് പോവാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരെ പുറകെ വന്നിരിക്കുന്നു, എവിടെ പോയി നിങ്ങളുടെ ഭർത്താവ്, എന്റെ അച്ഛനെ എത്ര തവണ അപമാനപ്പെടുത്തിയിട്ടുണ്ട്, എന്നിട്ട് അയാൾ എവിടെ പോയി? അപ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചി നീ ഒന്ന് മിണ്ടാതിരിക്കുന്നു, അച്ഛൻ ഇവരുടെ അടുത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും മിണ്ടാതിരിക്കാനാ പറഞ്ഞത്, നീ ഞാൻ പറഞ്ഞത് കേൾക്കില്ലെന്ന് ചോദിക്കുമ്പോൾ സച്ചി അടങ്ങാണേ. തുടർന്ന് മഹിമ പറയുന്നുണ്ട് കേട്ടോ, ഇവര് ആരോടും പറയാതെ കല്യാണം കഴിച്ചു, അത് ഞങ്ങൾക്ക് ദേഷ്യമുള്ള കാര്യം തന്നെയാണ്, പക്ഷേ സ്വന്തം മകളായി പോയില്ലേ, അവരെ അങ്ങനെ അങ്ങ് വിടാൻ വേണ്ടി പറ്റുമോ? ഇനി ജീവിക്കേണ്ടത് ഇവർ രണ്ടുപേരുമാണ്, എൻ്റെ മകള് ഇനി ജീവിക്കേണ്ടത് ഇവിടെയാണ്, അവളെ ഞങ്ങൾ ഒരുപാട് കെയർ ചെയ്തിട്ടാണ് വളർത്തിയത്, നിങ്ങളും അവളെ ഭദ്രമായിട്ട് നോക്കിക്കോണം, അതൊക്കെ ഞങ്ങൾ ഭദ്രമായിട്ട് നോക്കിക്കോളാം, നിങ്ങൾ അതൊന്നും ആലോചിച്ച് പേടിക്കണ്ട എന്നുള്ള കാര്യം ചന്ദ്രമതി പറയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. തുടർന്ന് മഹിമ, നിങ്ങൾ രണ്ടുപേരും വിശ്വസിച്ചിട്ടാണ് എന്റെ മകളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഈ വീട്ടിലുള്ള പ്രശ്നം എന്താന്ന് എല്ലാവർക്കും അറിയാന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് എല്ലാവരും. അപ്പോഴേക്കും രേവതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഈ വീട്ടിലില്ല, ഞങ്ങൾ ഈ വീട്ടിൽ രണ്ട് മരുമകൾ ജീവിക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടാളും സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. തുടർന്ന് മഹിമ പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എൻ്റെ മകള് സുരക്ഷിതമായിരിക്കുമോ എന്നുള്ള ഭയം ഞങ്ങൾക്കുണ്ട്, അവര് ഞങ്ങളുടെ വാക്ക് കേൾക്കാതെ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് അവരുടെ ലൈഫിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് പേടിയുണ്ട്. അയ്യോ അതൊന്നും ആലോചിച്ചിട്ട് വർഷയുടെ അമ്മ പേടിക്കണ്ട, ഞങ്ങൾ അവളെ ഭദ്രമായിട്ട് നോക്കൂ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ആര് നിങ്ങളോ? പൂ കെട്ടുന്ന പെണ്ണിനെ തന്നെ നിങ്ങൾ തൂക്കിയെടുത്ത് എറിയുന്നു, ചുമ്മാ ഓരോന്ന് പറയാതെ നിങ്ങൾ എന്തിനാ പറയുന്നുള്ള കാര്യം എനിക്കറിയില്ലേ അച്ഛാ, ഇവരെയൊന്നും ഇവിടെ ചേർക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ സച്ചി നിക്ക്. തുടർന്ന് രവീന്ദ്രൻ വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിന്റെ അച്ഛനെയും കൂട്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവിടാൻ വേണ്ടി പറഞ്ഞത്, എന്നിട്ട് അവർ വരാതിരിക്കുന്നത് ഞങ്ങൾക്ക് നിങ്ങൾ മര്യാദ തരുന്നതിന് തുല്യമാണോ? ഞങ്ങൾ താഴ്ന്നു തരണം എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഭർത്താവിന് മാത്രം ദേഷ്യം മാറിയില്ലേ, ഇതെങ്ങനെ ശരിയാവുക? കേൾക്കുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട് കേട്ടോ, എനിക്കും അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല അങ്കിൾ, എൻ്റെ അടുത്തും അച്ഛൻ സംസാരിക്കാറില്ല, ഞാനത്ര കെയറായിട്ടൊന്നും എടുക്കുന്നില്ല, അത് നിങ്ങളും വിട്ടേക്ക്, ഇതെന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, വർഷേ നീ ഒന്ന് മിണ്ടാതിരിക്കെ, സോറി അച്ഛാ. തുടർന്ന് മഹിമ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് നോക്കി, അവൾക്ക് എന്നേക്കാളും സ്നേഹം അവളുടെ അച്ഛനോടായിരുന്നു. അച്ഛനാണെങ്കിൽ വളരെ കൊഞ്ചിച്ചിട്ടാണ് അവളെ വളർത്തിയത്, അതിന്റെ ഒരു ഇതാണ് അവർക്ക് എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ശരി അത് കുഴപ്പമില്ല, അതിനിപ്പോ എന്താ, അവളെ പ്രസവിച്ച അവളുടെ അമ്മയല്ലേ കൊണ്ടുവിട്ടത്, പിന്നെ എന്താ രവിയേട്ടാ ഇനി അവരിനി ഒരു പ്രാവശ്യം വരട്ടെ, കാലമെല്ലാം ശരിയാക്കിക്കോളും. തുടർന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും ശരിയാവില്ല, അച്ഛനെ ഒരുപാട് നാണം കെടുത്തിയിട്ടുണ്ട്, ഇപ്പോഴും അദ്ദേഹം അച്ഛനെ നാണം കെടുത്താ ചെയ്തത്, ഇവിടെ ആരും നിൽക്കാൻ വേണ്ടി പാടില്ല, എല്ലാം ഇറങ്ങി പോന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഡാ ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നില്ലേ? തുടർന്ന് വർഷയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, നീ ചെയ്ത കാര്യമൊന്നും എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ വേണ്ടി പറ്റില്ല, ഇത്രയും ഞാൻ പറഞ്ഞിട്ടും നിന്റെ അച്ഛൻ വന്നില്ലല്ലോ, അതിന്റെ അർത്ഥം എന്താ? ഇത് കേൾക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അച്ഛന്റെ നല്ല മനസ്സുകൊണ്ട് അച്ഛന്റെ ദേഷ്യം പെട്ടെന്ന് മാറി, ഒരുപക്ഷെ അവരുടെ ദേഷ്യവും പെട്ടെന്ന് തന്നെ മാറും. ദേഷ്യത്തെയും വാശിയും കുറിച്ചൊന്നും ചിന്തിക്കാതെ ഇവരുടെ ജീവിതത്തെക്കുറിച്ചിട്ടല്ലേ നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്, അവര് നിൽക്കേണ്ട സ്ഥലം ഇതല്ലേ അച്ഛാ? ഇത് കേൾക്കുമ്പോൾ വർഷയ്ക്കും ശ്രീകാന്തിനും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ശ്രുതിയും രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതി പറയാണ്, അതെ അച്ഛാ, അതെ അങ്കിൾ, എത്ര നാള് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ കാണിച്ച് നിൽക്കാൻ വേണ്ടി പറ്റും, അവരുടെ ലൈഫല്ലേ സ്പോയിൽ ആവുക. അച്ഛാ, അച്ഛന് നല്ല മനസ്സ് കൊണ്ട് അച്ഛൻ കുറച്ച് വിട്ടുകൊടുക്ക്. അങ്ങനെ രണ്ട് മരുമക്കളും പറയുന്നത് കേട്ടില്ലേന്ന് വെച്ചിട്ട് ചന്ദ്രമതി അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ വർഷയുടെ അടുത്ത് നിന്റെ പേരെന്താന്നാണ് കേട്ടോ ആദ്യം രവീന്ദ്രൻ ചോദിക്കുന്നത്. വർഷ എന്ന് പറയുമ്പോൾ, വർഷ ഇത് ഒരു മിഡിൽ ക്ലാസ് കുടുംബമാണ്, ഇവിടെ ചില രീതികളൊക്കെ ഉണ്ട്, അതൊക്കെ നീ ശീലമാക്കണം. ഈ വീട്ടിലെ രണ്ട് മറ്റു മരുമകളെ പോലെ തന്നെയാണ് നീയും. ഈ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ടുപേരും കാരണം ഒരു കളങ്കം ഉണ്ടായി, അത് ശരിയാക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട്. കല്യാണം കഴിക്കുന്നത് വലിയ കാര്യമല്ല, നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കണം, അതാണ് കാര്യം. മനസ്സിലായോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും വർഷ ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രിക്റ്റ് ആയിട്ടിരിക്കണമെന്ന് അതല്ലേ അങ്കിൾ പറഞ്ഞത്, കറക്റ്റ് അല്ലേ? അങ്ങനെ വർഷ പറയുന്ന കാര്യം കേട്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രൻ. അങ്ങനെ നിങ്ങളൊന്നും കൊണ്ട് ഭയക്കണ്ട, നിങ്ങളുടെ മകളെ ഇവിടെ സുരക്ഷിതയായിരിക്കും എന്നുള്ള കാര്യം പറയുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛ ഇതൊന്നും ശരിയാവില്ല അച്ഛ, ഇത് ഇവരൊന്നും ഇവിടെ കയറ്റാൻ പാടില്ലെന്ന് സച്ചി പറയുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് അവരുടെ മകള് സുരക്ഷിതയായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ്. അതിൻ്റെ ഇടയ്ക്ക് നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ വിചാരിക്കുക? അല്ല അച്ഛ അവരെന്ന് പറയുമ്പോഴേക്കും അവരിവിടെ തന്നെ ഇരിക്കണം, അവർക്ക് വേണ്ടിയിട്ട് നീ ഒന്നും ചെയ്യണ്ട, എനിക്ക് വേണ്ടിയിട്ട് നീ മിണ്ടാതിരിക്കില്ലേ, അത് നീ ചെയ്യില്ലേ? ഇവിടെ അമ്മ അവിടെ വിട്ടിട്ട് എല്ലാവരോടും നന്നായിട്ട് നോക്കാനൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് രവീന്ദ്രൻ പറയുമ്പോൾ വേണ്ട പിന്നെ ഒരു സാവാന്ന് പറഞ്ഞിട്ട് മഹിമ അവിടുന്ന് പോവാണ്. ശേഷം അത് നമ്മുടെ ശ്രുതിയെയും അതുപോലെ വർഷയും ചേർത്ത് പിടിച്ചിട്ട് ശ്രുതിയെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എനിക്കറിയാം നിങ്ങൾ മലേഷ്യയിൽ നിന്നല്ലേന്നൊക്കെ ചോദിച്ചിട്ട് വർഷ പരിചയപ്പെടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ സച്ചി രേവതിയുടെ അടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോഴേ രേവതി പുറത്താണ് എന്നുള്ള കാര്യം. ഒരുത്തൻ കല്യാണം എന്ന് പറഞ്ഞും കൊണ്ട് ഇവിടുന്ന് കുറെ പണമൊക്കെ അടിച്ചുകൊണ്ട് പോയി, ഒരുത്തൻ വീട് വിട്ട് ഇറങ്ങിപ്പോയി. ഇവനാണെങ്കിൽ ആരോടും പറയാതെ ഒരു പെണ്ണിനെയും കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. ഇതൊന്നും ശരിയല്ല, ആ മധുസൂദനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് പണത്തിന് വേണ്ടിയിട്ടാണ് ഇവളെ കല്യാണം കഴിച്ചതെന്ന്, ഇപ്പൊ അതാണ് ശരി എന്നുള്ള കാര്യം അയാൾ പറയാൻ വേണ്ടി പോവാണ്. എന്നാ പറഞ്ഞു നിൽക്കുന്ന സച്ചിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമന്റ് ചെയ്യണേ.